അരുണാചൽ പ്രദേശിലെ ഹിമാലയൻ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായ കായംകുളം പുതുപ്പള്ളി സ്വദേശി ഡോക്ടർ പ്രകാശ് ദിവാകരന് ശ്രീനാരായണ കൾച്ചറൽ മിഷൻ കായംകുളം പുതുപ്പള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദനം നൽകി. കായംകുളം നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബല്ലാരി ഡോക്ടർ പ്രകാശ് ദിവാകരനെ പൊന്നാടയണിയിച്ചു.
അരുണാചൽ പ്രദേശിലെ ഹിമാലയൻ യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറായ കായംകുളം പുതുപ്പള്ളി സ്വദേശി ഡോക്ടർ പ്രകാശ് ദിവാകരനെ ശ്രീനാരായണ കൾച്ചറൽ മിഷൻ കായംകുളം പുതുപ്പള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ സ്ഥാനലബ്ധിയിൽ അനുമോദിച്ചു. യോഗത്തിൽ ഡോക്ടർ രഘു ആഞ്ചിയിൽ അധ്യക്ഷത വഹിച്ചു.
ശ്രീ പ്രകാശ് അരുണാചൽ പ്രദേശിൽ ഹിമാലയ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ്. കായംകുളം പുതുപ്പള്ളി നിവാസിയും ബാല്യകാലവും ഗ്രാജുവേഷൻ വരെയും പുതുപ്പള്ളിയിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം ചെയ്തത്. അതിനുശേഷം അയാൾ ബോംബെയിൽ പോവുകയും അവിടെ അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പടുത്തുയർത്തുകയും വ്യവസായ ശൃംഖലകൾ സ്ഥാപിക്കുകയും അതിനുശേഷം വിദ്യാഭ്യാസം, ഗവേഷണം, വ്യവസായം എന്നിങ്ങനെ നാനാവിധമായ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ തെളിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിച്ച അരുണാചൽ പ്രദേശിലെ ഹിമാലയ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് അദ്ദേഹം നിയമിതനാവുകയും ചെയ്തു. പുതുപ്പള്ളി ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാനകരമായൊരു സംഭവമാണ്. അദ്ദേഹത്തെ അനുമോദിക്കാനും പുതുപ്പള്ളിക്കാരുടെ സന്തോഷം പ്രകടിപ്പിക്കാനും വേണ്ടിയാണ് അദ്ദേഹത്തെ ഒരു വൈസ് അദ്ദേഹത്തിനെ ഈ ഇന്ന് ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ അദ്ദേഹത്തെ അനുമോദിച്ചത്.
കായംകുളം നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബല്ലാരി ഡോക്ടർ പ്രകാശ് ദിവാകരനെ പൊന്നാട അണിയിച്ചു. പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളിക്കല, കായംകുളം നഗരസഭാ കൗൺസിലർ പ്രമീള ബാബുരാജ്, പുതുപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രേഖ, കോൺഗ്രസ് നേതാവ് എൻ രവി, ദിലീപ്, റിട്ടയർഡ് ലഫ്റ്റനന്റ് ശിവപാലൻ, ശാന്തിനികേതനം ആനന്ദൻ എന്നിവർ പങ്കെടുത്തു. അനുമോദന യോഗത്തിൽ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംസാരിച്ചു. പ്രശസ്ത സംഗീതജ്ഞൻ ജി കൃഷ്ണകുമാർ സ്വാഗതഗാനം ആലപിച്ചു. ഡോക്ടർ പ്രകാശ് ദിവാകരൻ മറുപടി പ്രസംഗം നടത്തി.
എം എസ് എം കോളേജിൽ എം എസ് എം കോളേജിൽ മലയാളത്തിൽ പഠിക്കുകയും നാഷണൽ സർവീസ് സ്കീമിൽ പങ്കെടുക്കുകയും എൻ സി സിയിൽ വരികയും അങ്ങനെ എൻ സി സിയിലെ ബി സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടിയിട്ടാണ് ഞാനിവിടുന്ന് അന്ന് ജോലിക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും എൻ്റെ സാമ്പത്തിക ശേഷി എന്താണെന്ന് സാറിനറിയാമായിരുന്നു, നല്ലപോലെ തന്നെ അറിയാവും. അതുപോലെ എൻ്റെ അമ്മാവൻ്റെ മകനാണ് ഇപ്പോൾ ക്യാമറയോട് നിൽക്കുന്നത്, ജയൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലായിരുന്നു ഞാൻ പഠിച്ചത്. പക്ഷേ എനിക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നു എൻ്റെ പഠനങ്ങളിലും അതുപോലെ തന്നെ ചെയ്യുന്ന സമയത്തും ഓരോന്നും. ഞാൻ ഇന്നലെ ദിലീപ് സാർ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഡോക്ടർ ശിശുപാലൻ സാറും അതുപോലെ തന്നെ ഡോക്ടർ ഷീല ഇവർക്ക് പി എച്ച് ഡി കിട്ടി അനുമോദിക്കുന്ന യോഗത്തിൽ അന്ന് ഇരുപത്തൊന്ന് വയസ്സുള്ള എന്നെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി അവിടെ ഉണ്ടായി. അപ്പോൾ അവർക്കൊപ്പം എന്നെ ഇരുത്തിയപ്പോൾ എനിക്ക് ആ ലെവലിലേക്ക് എത്തണമെന്നുള്ള ഒരു ആഗ്രഹം, ആ ആഗ്രഹത്തിലാണ് ഞാൻ പി എച്ച് ഡി ചെയ്യുന്നതുമൊക്കെ. ഞാൻ ഒരു പി എച്ച് ഡി അല്ല, രണ്ട് പി എച്ച് ഡി ചെയ്തിട്ടുണ്ട്. ഒന്ന് മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്ന് നെഹ്റു ഗ്രാം ഭാരതി അലഹബാദിൽ നിന്നുമാണ്. പിന്നീട് പല ക്വാളിഫിക്കേഷനും ചെയ്തു, പഠിച്ചു, എഴുതി.
ആ, പക്ഷേ ഈ ഇരുപത് ഇരുപത്തിനാല് പുസ്തകങ്ങളാണ് മൊത്തം എഴുതിയിട്ടുള്ളത്. അതിൽ ഇരുപത് പുസ്തകങ്ങൾ എഴുതിയത് ഒന്ന് ജർമ്മനിയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ആ, മറ്റു യൂണിവേഴ്സിറ്റികളിൽ റിസർച്ച് മെത്തഡോളജി പഠന വിഷയമാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തോ ഇന്ത്യയിൽ അത് അങ്ങനെ ക്ലിക്കായിട്ടില്ല. ഇന്ത്യയിൽ അധികം ആൾക്കാർ വാങ്ങിയിട്ടുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയവുമാണ്. ക- രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഷാർജയിൽ ഒരു ബുക്ക് ഫെസ്റ്റിവൽ, അതായത് എൻ്റെ സുഹൃത്ത് എന്ന് പറയുന്ന പറയുന്നത് വളരെ അഹങ്കാരമാണെന്ന് എനിക്കറിയാം, എന്നാലും എ വി അനൂപേട്ടൻ, മെഡിമിക്സിൻ്റെ ചെയർമാനായിട്ടുള്ള എ വി അനൂപ്, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തക പ്രകാശനത്തിന് ആ, ഞാനൊരു എഴുത്തുകാരനാണെന്ന് അറിയുന്നത് കൊണ്ടായിരിക്കണം അദ്ദേഹം എന്നെ നിർബന്ധിച്ച് വിളിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ബുദ്ധിമുട്ടിങ്ങനെ സമയമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ടിക്കറ്റ് അയച്ചു തന്നു. അപ്പോൾ പോകാതിരിക്കാൻ പറ്റാതെ ഞാൻ അവിടെ എത്തുകയും അവിടെ വെച്ചിട്ട് പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും അപ്പം ആ, നമ്മുടെ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒരു രീതിയിലേക്ക് കേരളത്തിന് വേണ്ടി കോൺട്രിബ്യൂഷനൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോഴാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വങ്ങളെക്കുറിച്ച്, കാരണം ഞാൻ ചേവണ്ണൂർ കളരിയിൽ നാല് വർഷം എൻ്റെ വീട്ടിൽ കറണ്ടില്ലാത്തത് കൊണ്ട് അന്നത്തെ ബാലരാമപിള്ള സാറ്, ആ, ചെല്ലമ്മ സാറും, അ- അവർ രണ്ടുപേരും ഇപ്പോഴില്ല. അപ്പം അവർ ഞാൻ ആ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ, അത് സജിമോൻ എന്നറിയാം, ആ സ്ട്രീറ്റിൻ്റെ അവിടെ ഒരു മണ്ണെണ്ണയുടെ ഒരു കടയുടെ പ- പ- പെട്ടിയുടെ പുറത്തിരുന്നിട്ട് പഠിക്കുമായിരുന്നു ഈ ലൈറ്റ് വെളിച്ചത്തിന് വേണ്ടി. അപ്പോൾ അത് കണ്ടിട്ട് അവർക്ക് ലൈറ്റുണ്ട്, അപ്പോൾ അവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അപ്പം ഞങ്ങൾക്കൊരു കൂട്ടുമാവും, നീ വൈകുന്നേരം വരൂ.
C D net news, Kayamkulam.